dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരും ഈ ഓഗസ്റ്റ് മാസം അവസാനം അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട 4 ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നത്. ഓണം പ്രമാണിച്ച ക്ഷേമ പെൻഷന്റെ 2 മാസത്തെ ഗഡുത്തുകയായ 3200 രൂപയുടെ വിതരണമുണ്ടാകും. ഇതിന്റെ ഭാഗമായി നടപടിക്രമങ്ങൾ ആരംഭിച്ചതായി ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ അതിന്റെ നിർണായക ഉത്തരവ് ഉണ്ടാവുകയും ചെയ്യും. നിലവിൽ മാർച്ച് മാസം മുതൽ സർക്കാർ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. എന്നാൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോഴും കുടിശ്ശികയാണ്. ഇതിൽ 2 മാസത്തെ പെൻഷൻ തുക ഈ വർഷവും 3 മാസത്തെ പെൻഷൻ തുക അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ഈ വർഷം വിതരണം ചെയ്യുമെന്നറിയിച്ചിരുന്നതിൽ ഒരു ഗഡു ഈ ഓണക്കാലത്താണ് നൽകുന്നത്. 2024 ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയും മുടങ്ങിക്കിടക്കുന്ന ഒരു ഗഡുവും കൂടി 3200 രൂപയാണ് ഈ ഓണത്തിന് മുൻപായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുവാനുള്ള സാധ്യത. സെപ്റ്റംബർ മാസം അവസാനത്തോടുകൂടി സെപ്റ്റംബർ മാസത്തിലെ തുക വിതരണവും കൂടി നടക്കുകയാണെങ്കിൽ 4800 രൂപ മൊത്തത്തിൽ ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനു വേണ്ടി സർക്കാർ വീണ്ടും കടമെടുക്കുവാൻ ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് 27 ചൊവ്വാഴ്ചയായിരിക്കും റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ-കുബേർ വഴി കടപ്പത്രങ്ങളിറക്കി 3000 കോടി രൂപ എടുക്കുന്നത്. 15 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 1000 കോടിയും 35 വർഷ കാലാവധിയിൽ 2000 കോടി രൂപയുമാണ് എടുക്കുന്നതെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ബുധനാഴ്ചയോടെ ഈ ഫണ്ട് സംസ്ഥാന സർക്കാരിലേക്ക് എത്തുന്നതോടെ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ സർക്കാർ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ അറിയിപ്പുകൾ എത്തുന്നതാണ്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ചിലവുകൾക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് സർക്കാർ കടമെടുക്കുവാൻ തീരുമാനിച്ചത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 25-ന് ആരംഭിച്ച മസ്റ്ററിംഗ് ഓഗസ്റ്റ് 24 വരെയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഈ തീയതി വീണ്ടും നീട്ടിയിരിക്കുകയാണ്. സെപ്റ്റംബർ 30 വരെയാണ് സംസ്ഥാനത്തെ തീയതി നീട്ടിയിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ നിരവധി ആളുകൾ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതിനാലാണ് പെൻഷൻ അവസാന തീയതി ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും സെപ്റ്റംബർ 30-നകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന പെൻഷൻ എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. എന്നാൽ സെപ്റ്റംബർ 30-നകം പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നങ്ങോട്ടുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ഇനിയും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് അവസാന തീയതിക്കുള്ളിൽ തന്നെ അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പെൻഷൻ തുക ബാങ്കിലെത്തിച്ചേരുന്നവർക്ക് അത് ബാങ്കുകളെ സമീപിച്ചോ അല്ലെങ്കിൽ ATM വഴിയോ എടുക്കുവാൻ ബുദ്ധിമുട്ടുള്ള കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ വയ്യായ്ക ഉള്ളവരോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ തുക കൈകളിലേക്ക് എത്തിച്ചേരും. അതിനായി നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരപേക്ഷ കൊടുത്താൽ ഈ തുക സഹകരണ സംഘങ്ങളിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും.
യാതൊരുവിധ മുടക്കവും കൂടാതെ തന്നെയാണ് ഇത് ലഭിക്കുന്നത്. വാർഡ് കൗൺസിലറുമായോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ സമീപിച്ചോ ഉടൻ തന്നെ അപേക്ഷ കൊടുത്ത് ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.